കൊട്ടേഷൻ കൊട്ടേഷൻ എന്ന് കേട്ടിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു കൊട്ടേഷനായി പോയി. ഇത് ബോംബെയിലൊക്കെ നടക്കുന്നത് പോലെയാണ് ഇപ്പം Kerala ത്തിൽ Kasaragod ജില്ലയിൽ puchakad എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്നത്. അതായത് പലിശക്ക് കൊടുക്കുന്ന വ്യക്തി, ഇദ്ദേഹം എല്ലാവർക്കും പലിശക്ക് കൊടുക്കും. അതുപോലെ ലോട്ടറി എഴുത്ത്, ലോട്ടറി എഴുത്ത് എന്ന് പറഞ്ഞാൽ ഈ സാധാരണക്കാരായ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ കയ്യിൽ നിന്ന്, അതുപോലെ സാധാരണ കൂലിപ്പണിക്കാരുടെ കയ്യിൽ നിന്നൊക്കെ പത്ത് രൂപയുടെ നമ്പർ എഴുതിയിട്ട് വൈകുന്നേരം ആകുമ്പം ഇരുപത്തഞ്ചായിരം മുപ്പതിനായിരം ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, ആ ഏർപ്പാട്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ ബിസിനസ്സുകൾ ഉണ്ട്. ആ ബിസിനസ്സുകളെ പറ്റിയിട്ട് നാട്ടുകാരറിഞ്ഞ് ഈ നാട്ടുകാരെ ഈ puchakad എന്ന് പറയുന്ന സ്വദേശത്ത് പൂ നാട്ടുകാരെ ഇങ്ങനത്തെ വിഷയത്തിൽ ഇടപെടാനുള്ള കാരണം, കഴിഞ്ഞ ഏകദേശം ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പലിശയുടെ ഇടപാടുമായി ബന്ധപ്പെട്ടിട്ട് ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തിന് ആ തുകയുമായി അടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയൊക്കെ വരുന്ന സമയത്ത് ഈ ഈ സഹോദരൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെയുള്ള ഏകദേശ ജനങ്ങളും എപ്പോഴും ജാഗ്രതരായി നിൽക്കുകയാണ്. കാരണം ഇതുപോലുള്ള പലിശക്കാരുടെ അഴിഞ്ഞാട്ടങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള ഒരുപാട് ആളുകൾക്ക് ഈ പലിശ വാങ്ങിക്കലും അതുപോലെ തന്നെ കൊടുക്കുന്ന സംഘങ്ങളൊക്കെ ഒരുപാട് കൂടുതലായി വരുന്നുണ്ട് എന്ന് അറിഞ്ഞതിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള പൂച്ചക്കാടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുകയും അന്വേഷിച്ച സമയത്ത് പോലീസിൽ, കാരണം നിയമപരമായിട്ടാണ് അവരിടപെട്ടത്, പോലീസിൽ പരാതി കൊടുത്തു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇവര് ഇവരാണോ കൊടുത്തത്? അതായത് ഒരു അഷ്റഫ് എന്ന വ്യക്തി പോലീസിൽ പരാതി കൊടുത്തു എന്നതിന്റെ പേരിൽ റഷീദ് എന്ന് പറയുന്ന വ്യക്തി പൂച്ചക്കാടിൽ വെച്ച് ഇദ്ദേഹത്തിനെ ആക്രമിക്കുകയും ഈ പരാതി എന്തിന്റെ പേരിൽ കൊടുത്തു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ നാട്ടിൽ ഈ പലിശ സംഘം ഇങ്ങനെയൊക്കെ ഇറങ്ങിയാൽ ഇതൊന്നും ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നാണ് ചോദിക്കേണ്ടത്. ഇത്രയും പബ്ലിക്കായിട്ട് ഒരാളെ ആക്രമിക്കുക, ഇതിപ്പോ പറയുന്ന ഇപ്പൊ നമ്മൾക്ക് ഇത് പുറത്തു കൊണ്ടുവരാൻ വരെ എല്ലാവരും പേടിക്കുക. കാരണം അവർക്കെതിരെ വരെ അക്രമം വരും. ഇതാരെങ്കിലും സംസാരിക്കുകയോ ഇതിനെ പറ്റിയിട്ട് പറയുകയോ ചെയ്താൽ വരെ അവർക്കെതിരെ അക്രമം വരും. ഇവരെ സംഘങ്ങൾ ചെറുതൊന്നുമല്ല, വലിയൊരു സംഘമാണ്. അത്രയും വലിയ കൊട്ടേഷൻ സംഘങ്ങളാണ് ഇവരൊക്കെ. അപ്പോ ഇത് ഇപ്പം BekalPolice സ്റ്റേഷനിൽ ഇതിനെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഈ കേസ് എടുത്തിട്ട് ഇപ്പൊ അവർ പോലീസ് മറ്റുള്ള വേറെന്തൊക്കെ ഇടപാടുകൾ ഉണ്ടെന്നൊക്കെ അന്വേഷിച്ചിട്ടെല്ലാം വരികയാണിപ്പം.